അസ്സലാമു അലൈക്കും, എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു.
ഹായ്.
ഇന്ന് വൈകിട്ട് വീഡിയോ ഇടാത്ത കാരണം വേറൊന്നുമല്ല, ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് വന്നപ്പം ഏകദേശം അസറിൻ്റെ ടൈമായി.
തളർന്നുപോയി. ഉം.
മസർമോള് വന്ന്, നമ്മൾ മസർമോള് ഒത്താണ് വന്നത്. അപ്പോൾ ഉമ്മാരെ കാലിൻ്റെ അവസ്ഥ എല്ലാം കട്ട് ചെയ്ത് ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്തപ്പോൾ ഷുഗറൊക്കെ അഞ്ഞൂറ്റി സംതിങ് ഉണ്ട്,
അഞ്ഞൂറ്റി മുപ്പത്തി എത്രയുണ്ടല്ലേ?
മുപ്പത്തി ആറ് ആണെന്ന് തോന്നുന്നു, മുപ്പത്താറോ മുപ്പത്തിരണ്ടോ ആണ്.
ആ,
ഈ ഷുഗർ കുറയാത്തതൊന്നും ചെയ്യാൻ പറ്റില്ല.
ചെയ്യാൻ പറ്റൂല.
ഈ കാല് എന്ന് പറഞ്ഞാൽ രക്തോട്ടവും ഇല്ല. ഡോക്ടർ ഞാനാണ് കൂടെ കൂടെ പിടിച്ച, നമ്മൾ മൂന്ന് പേര് പിടിച്ചിട്ടാണ് ഉമ്മ നിന്നത്. കാരണം ഉമ്മ വേദന താങ്ങില്ല, നമ്മളെ സ്കിന്നാണെങ്കിലും
അത് പിന്നെ പച്ച മാംസമില്ലേ?
അവർ മരുന്നൊക്കെ ഒഴിച്ചപ്പോൾ ചുളു ചുളാവലെന്താ പഴുപ്പെന്ന് പറഞ്ഞ
ഉം. അത് പിന്നെ അത് പഴുത്ത് തുടങ്ങി അങ്ങനെ.
രണ്ട് ഈ ഇവർ കട്ട് ചെയ്ത് ഈ തൊലിയില്ലേ, ആ തൊലിക്കകത്തില്ലേ പോക്കറ്റിനകത്ത് വെള്ളം നിറയ്ക്കൂലേ, അതുപോലെ കെട്ടി നിൽക്കുകയാണ്.
ആ. ഉം. ഓ.
ആ മുറിവങ്ങോട്ട് തുറന്നപ്പോൾ സ്മെല്ലുണ്ടല്ലോ, ആ റൂം ഫുൾ അങ്ങ് കയറി.
ഉം. ഉം, ഉം, ഉം.
അപ്പൊ ഡോക്ടർ പറഞ്ഞു, കാരണം എന്ന് വെച്ചാൽ ഇന്നലെ ഡ്രസ്സ് ചെയ്തത് മരുന്ന് വെച്ചത് ഇറുക്കിയാണ് കെട്ടിയ, ഇന്നതുകൊണ്ട് അല്ലല്ല അറിഞ്ഞൂടാത്തൊരു ഡ്രസ്സ് ചെയ്ത് കൊടുത്തത് ഇറുക്ക.
ആ, അത് ഇത് പഴുക്കാൻ വേണ്ടി മരുന്ന് വെച്ചാണ്, പൊട്ടാൻ വേണ്ടിയിട്ട്. ആ, അങ്ങനെ.
കാരണം ഇന്നലെ നമ്മൾ ആരെയും കൊണ്ടുപോയില്ല, ആരോ ആട്ടോ വിളിച്ച് കൊണ്ടുപോയി.
ആ.
അപ്പൊ ഇന്നാണ് സത്യം പറഞ്ഞ ആ മുറിവിന്റെ ആഴവും. അങ്ങനെ ഫോട്ടോ എടുത്ത് മക്കളെ കാണിക്കാനായിട്ട് ഫോട്ടോ എടുത്ത് മക്കളെ കൊണ്ടുവന്ന് കാണി ഒരാൾക്ക് അയച്ചും കൊടുത്ത് ഇക്കൊക്കെ കാണിച്ചും കൊടുത്ത്. അപ്പൊ ഈ എന്ന് വെച്ചാൽ ഇനിയിപ്പോ ചെരുപ്പൊന്നും ഇടാൻ പറ്റില്ല കാലില്. ഇനിയിപ്പോ നാളെ ഡോക്ടർ ഞാനാണ്, കാരണം അതെല്ലാം ക്ലീൻ ചെയ്ത് ചെയ്യണം. മറ്റന്നാ വീണ്ടും കൊണ്ടുപോകണം. പക്ഷെ ഷുഗർ കുറയാതെ അടുത്ത ഒരു ജനറൽ ഡോക്ടറിനെ കാണിച്ചിട്ട് കേട്ടാ ഇൻസുലിൻ സ്റ്റാർട്ട് ചെയ്യണം.
ഉം.
ചെയ്തില്ല എന്നുണ്ടെങ്കിൽ കാലിൻ്റെ കാര്യം തീരുമാനമാവും.
ഇൻസുലിൻ ഇപ്പൊ ഇൻസുലിൻ ചെയ്യുന്നില്ല. ഇത് ഷുഗറിന്റെ ഗുളിക കൊടുത്താൽ കഴിക്കൂല.
ഇൻ ഇൻസുലിൻ ചെയ്യാത്ത കാരണം എന്തെന്ന് വെച്ചാൽ മരുന്ന് ഫ്രീക്ക് കിട്ടും ഗവൺമെന്റിൽ നിന്ന്. ഉമ്മയ്ക്കൊരു ഭർത്താവുണ്ട്, ആൾ ഓഫ് ചെയ്തിടും, ഫ്രിഡ്ജ് ഓഫ് ചെയ്തിടും. അത് വരുമ്പോൾ മരുന്ന് പാഴി പോവില്ലേ?
ആ, അതൊന്നുമല്ല, ഇനി അങ്ങനെ ഓഫും ചെയ്യൂല.
ഓഫ് ചെയ്യുന്ന മരുന്ന് നമ്മളെ ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ടെന്ന് ഇപ്പോഴും അത് എടു എടുത്ത് കളഞ്ഞില്ല അത്.
അത് പഴയത് ചെയ്യൂലെന്ന് ഇവര്.
അപ്പം രാവിലെ എടുക്കുന്നത് ഇരുപത്, വൈകിട്ട് എടുക്കുന്നത് പത്ത്.
ഉം.
അത് ചിലപ്പോൾ തോന്നി കണക്കാണ് എടുക്കുന്നത്, ചിലപ്പം പത്തെടുക്കുക.
ആ,
അപ്പൊ ഒരു പിന്നെ വേറെ ഒരു കാര്യം കൂടെ പറഞ്ഞുതരാം, പഴവർഗ്ഗങ്ങളൊന്നും കഴിക്കരുതെന്ന് പറഞ്ഞു.
ഒന്ന് നേരെ കണ്ണ് കണ്ടുകൂടാ. പലഹാരം മാത്രമേ കഴിക്കൂ.
ഉണ്ണി ഉണ്ണിയപ്പം ഒരു കവറ് തന്നെ ഒരു ദിവസം ഉച്ചയ്ക്കും രാത്രിയും വൈകിട്ടും കൂടെയൊക്കെ തിന്നും. പിന്നെ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇന്ന് പഴം കഴിക്കരുതെന്ന് പറഞ്ഞിട്ട് ഇക്കാരെന്ന് മേടിച്ചിട്ട് കഴിക്കണുണ്ട്. അപ്പോഴേ ഈ കൊച്ചു മക്കളെ സ്വഭാവമാണ് ഉമ്മയ്ക്ക്.
ഈ കാല് പഴുത്ത് പഴുത്തില്ലെങ്കിലേ പ്രശ്നമില്ല.
നമ്മള്
എങ്ങനെയാണ് അവര് മരി മരിക്കുന്നവരെ ഇഷ്ടമുള്ള ഭക്ഷണം കഴിച്ചോട്ടെ.
ഷുഗർ കുറഞ്ഞും കൂടി നിൽക്കട്ടെ, പ്രശ്നമില്ലാന്ന് വിചാരിക്കാം.
ഉം. ഈ പഴുപ്പാണ് പ്രശ്നം.
പിന്നെ വേറൊരു കാര്യം കൊണ്ടുണ്ട്, തുടേന്ന് വെട്ടിവെച്ച മാംസമാണ് കാലിൽ പകുതി കൂടുതലും ഇരിക്കുന്നത്.
പിന്നെ ഒരു കമന്റ് വന്നെന്ന് വെച്ചാൽ ഒരൊറ്റ കമന്റ് വന്ന് നിങ്ങൾക്കിതൊക്കെ പറയണം. നമ്മളെ ലൈഫ് നമ്മൾ പറയും,
നമ്മളെ നമ്മളെന്നാലും ഫാമിലി ബ്ലോഗാണ് അറിഞ്ഞൂടെ? അപ്പൊ നമ്മൾ നമ്മളെ നമ്മളെ കുടുംബമാണ് പറയുന്നത്.
നമ്മളെ ഫാമിലിയാണ്, നമ്മളെ കുടുംബം എന്ന് പറഞ്ഞാൽ നമുക്ക് വേറെ ആരും ഇല്ല പറയാൻ, ഉമ്മാരെ കാര്യമുള്ളൂ.
ഉം.
ഇനിയിപ്പോൾ നാളെ വൈകിട്ട് പോയി ചെയ്യണമെന്ന് വെച്ചാൽ രാവിലെ ചെയ്താലും വൈകിട്ട് ആ കാലും കൊണ്ട് വൃത്തികേടാക്കും.
പോ വൃത്തിയിടാ.
ഡോക്ടറിന്റെ മുമ്പ് കൊണ്ട് ചെല്ലണം. ഇത് കഴിഞ്ഞ് ആ നഖമൊക്കെ വെട്ടാൻ പറ്റും.
ആ.
കാരണം നഖം വെട്ടണ കാര്യം പറഞ്ഞപ്പോഴേ ഉമ്മ കാല് തൊടാൻ സമ്മതിക്കില്ല മക്കളെ. അപ്പം നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം, എങ്ങനെയെങ്കിലും ആ കാലൊന്ന് പുറത്ത് കിട്ടണം. ബാക്കി അവർ നടക്കുകയല്ലേ, എന്തൊരു ചെയ്താലും നമുക്ക് പ്രശ്നമില്ല.
ഉം.
കാലൊന്ന് പുറത്ത് കിട്ടിയാൽ മതി.
അവരാഗ്രഹത്തിനെല്ലാം കഴിച്ചോട്ടെ. പക്ഷെ ഈ പഴുപ്പും കാര്യങ്ങളും വന്ന് എന്തെങ്കിലുമൊക്കെ വന്നു പോയാൽ ആകെ പെട്ടുപോകും.
അത് നമ്മൾ പഴുപ്പിപ്പം ഈ പാ കാല് ഡോക്ടർ പറഞ്ഞു ഉമ്മാരെടുത്ത്, അല്ലെങ്കിൽ കാല് മുറിക്കേണ്ടി വരും.
ഉം. ആ, അതാണ് പ്രശ്നം.
കാരണം എന്ന് വെച്ചാൽ പഴുപ്പ് മേലോട്ട് കയറുകയാണെങ്കിൽ, കാരണം ഈ ഷുഗർ ഷുഗർ കൺട്രോൾ അല്ലാന്നുണ്ടെങ്കിൽ, അഞ്ഞൂറ്റി സംതിങ് ഉള്ള ഷുഗർ കൺട്രോൾ അല്ലാന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഇന്ന് തന്നെ ഒരു ജനറൽ ഡോക്ടറിനെ കാണിക്കാനാണ് പറഞ്ഞത്.
ഉം.
ഉമ്മ സമ്മതിക്കില്ല. അതിപ്പം നമുക്കൊരു അടുത്ത ഹോസ്പിറ്റൽ ഗവൺമെന്റിൽ കാണിക്കാം.
ആ, പക്ഷെ ഗവൺമെന്റ് വരണ്ടേ?
കാണിച്ച് കാണി വരണ്ടേ? അവർക്ക് ഗവൺമെന്റിൽ പേടിയാണ്. കാരണം മുമ്പ് കണ്ട ഇ എസ് എ കൊല്ലം.
ആ, പച്ചക്ക് പച്ചക്ക് തോണ്ടിയെടുത്ത് കാലൊക്കെ കെട്ടിയിട്ടിട്ടേ.
പക്ഷേ അന്നത്തെ പോലെ അല്ല ഇന്ന് ഗവൺമെന്റ്. ഇപ്പം ഇപ്പം നിൽക്കുന്നതെല്ലാം ചെറിയ പിള്ളേരുകളാണ്, ഇടത്തരം. പണ്ടൊക്കെ നിൽക്കുന്നതാണ് മൃഗത്തിന്റെ സ്വഭാവമുള്ളത്.
ഉം.
ഇപ്പം നിൽക്കുന്നതെല്ലാം ഇ എസ് I medical കോളേജിൽ നിൽക്കുന്ന ചെറുപ്പക്കാർ, അതായത് ഒരു നാൽപ്പത്.
പഠിക്കാൻ നിൽക്കുന്ന പിള്ളേരാണ്.
അപ്പം അവർ നമ്മൾ ഇക്കാക്ക് തന്നെ ടി ടി ഇട്ടപ്പോൾ എടുത്തപ്പോൾ തന്നെ അവരെന്തെല്ലോ ചോദിക്കും.
ബെൽറ്റിടാ. ഉം.
കാരണം അവർക്കത് എഴുതണം, എന്നാലേ അവർ പഠിക്കാൻ പറ്റും. പത്ത് രോഗിയും പത്ത് ടൈപ്പാണ്. അപ്പോൾ ഈ കാല് കൊണ്ടിട്ട് ചുളു ചുളാ പിടിക്കുന്നത്. അത് മാത്രമല്ല സ്വന്തമായിട്ട് പിന്നിട്ട് കുത്തി കൊടുത്ത് ആദ്യം പഴുപ്പെടുത്ത്.
ഉം. ഉം.
അപ്പം ഇത് നമ്മളെന്ന് വെച്ചാൽ ഫാമിലി വ്ളോഗാകുമ്പോൾ നമ്മൾ എല്ലാ കാര്യങ്ങളും നിങ്ങളിപ്പോൾ മസ്റൂറായെയും ഇക്കായെയും നമ്മളെയൊക്കെ ഈ കാണുന്നത് പോലെ തന്നെയാണ് ഫോണിലായാലും അല്ലേ, യൂട്യൂബിലായാലും നമ്മളെപ്പോഴായാലും ഇതുപോലെ തന്നെയാണ്.
ഉം.
പിന്നെ ഒരുപാട് നല്ല കമൻറ്റുകൾ കണ്ട് അൽഹംദുലില്ലാ സന്തോഷം. നമ്മളിപ്പോൾ എവിടെ പോകണമെന്ന് വെച്ചാൽ നമ്മൾ മക്കളൊക്കെ ഉറങ്ങി, ഏ അപ്പം നല്ല ഉറക്കമായി. അപ്പം നമ്മൾ അടുത്തൊരു കാര്യം മേടിക്കാൻ അത്യാവശ്യമായിട്ട് പോകേണ്ടി വന്ന് അങ്ങനെ ഇറങ്ങിയാണ്. പിന്നെ ഇനിയിപ്പോൾ നാളെ കാല് നമുക്ക് മുറിവൊന്നും കാണിക്കാൻ പറ്റൂല എന്ന് യൂട്യൂബ് വയലേഷൻ വരും.
ഉം.
അതുകൊണ്ട് ബ്ലഡ് മുറിവ് കേട്ടോ അതൊന്നും നമുക്ക് കാണിക്കാൻ പറ്റില്ല.
ഉം.
അപ്പം ഉമ്മാനെ ഡ്രസ്സ് ചെയ്യണത് നാളെ ഇപ്പം നമ്മൾ ചെയ്യണം, അല്ലെങ്കിൽ അടുത്ത ഒരു ക്ലിനിക്കിൽ കൊണ്ടുപോയി ചെയ്യണം.
ക്ലിനിക് കൊണ്ട് ചെയ്യിപ്പിക്കണം.
ചെയ്തില്ല എന്നുണ്ടെങ്കിൽ സ്മെല്ലാവും.
ആ, വീണ്ടും പഴുക്കും. ആ പഴുപ്പ് ഇതാവും.
കാരണം ഈ ചൂടത്ത് കെട്ടി വെക്കുമ്പോഴേ ഇരുന്ന് അവിയണ ചെയ്യുന്ന.
ഉം. ഉം.
പിന്നെ മരിക്കും കാലം വരെ ആ മുറിവങ്ങ് പുറത്ത് കിട്ടിയെങ്കിൽ മരിക്കും കാലം വരെ നടന്നു ഓടിയൊക്കെ നിൽക്കട്ടെ അവിടെയൊക്കെ.
അത്ര തന്നെ.
ഇനി ആഗ്രഹങ്ങളൊന്നുമില്ല അല്ലേ?
ഏയ്, അവർക്ക് അവർക്ക് ഒരുപാട് മധുരം കഴിക്കണം.
നമ്മളെ കടി.
പണ്ടേ എങ്ങനെയാണ്, ഭയങ്കര മധുരം തീറ്റയാണ്. മധുരം, ലഡു, അത് ഇത്.
അപ്പൊ ഇഞ്ചി കറി വെക്കുമ്പം ഡോക്ടർ പറഞ്ഞതെന്ന് വെച്ചാൽ, ഇഞ്ചി കറി വെക്കുമ്പോൾ ഡോക്ടർ പറഞ്ഞതെന്ന് വെച്ചാൽ പഞ്ചസാര ചേർക്കാതെ ശർക്കര ചേർത്തു, വലിയ കുഴപ്പമില്ല.
ഏ ആ അങ്ങനെ ആ ആ ആ
ആ പിന്നെ ചായയിൽ മധുരം ഉപയോഗിക്കലും ഉമ്മ ഓറഞ്ച് കഴിച്ചോ, അധികം പ്രശ്നമില്ല.
ഉം.
പക്ഷെ പഴവർഗ്ഗങ്ങളെല്ലാം ഇതാക്കണം. ഇപ്പം ഉമ്മാരെങ്ങനെ
ഇങ്ങനെ പറയുമ്പോഴാണ് പ്രശ്നം. അങ്ങനെ പറയുമ്പോൾ അവർക്ക് അതാണ് കൊതി വരുന്നത്. മനസ്സിലാകുന്നുണ്ടോ? ഇന്നത് കഴിക്കല്ലേ എന്ന് പറയുമ്പോൾ ആ കഴി ആ ആ സാധനത്തിനോടായിരിക്കും കമ്പം കൂടുതൽ.
പക്ഷെ മുട്ട കഴിക്കാൻ പറഞ്ഞേട്ടാ, ഡെയിലി ഒന്നോ ഒന്നിരാടോ ഒക്കെ മുട്ട കഴിക്കാൻ പറഞ്ഞു.
ഉം.
പക്ഷെ ബാക്കിയൊന്നും അധികം, കാരണം ബ്ലഡ് ഓട്ടം ഇല്ല കാലിന്, രണ്ട് കാലിനും ബ്ലഡ്.
കഴിക്കാൻ പറഞ്ഞാൽ ഇനി അതേ കഴിക്കൂ, അതാണ് പ്രശ്നം. ഉം, അത്
ഇപ്പൊ ഈ വയ്യാത്ത കാലിനാണ് മുറിവ് വന്നെങ്കിൽ അത്രയ്ക്ക് ഇത്രയേ ഉള്ളൂ. കാരണം എന്ന് വെച്ചാൽ ഇത് കാല് ഒരു കാല് ഏന്തിയാണ് ഇങ്ങനെയാണ് നടക്കുന്നത്. അപ്പൊ ഈ ഏന്തുന്ന കാലിനല്ല ഇപ്പൊ കുഴപ്പം വന്നേക്കുന്ന, ഈ ബലം കൊടുക്കുന്ന കാലിനാണ് പ്രശ്നം വന്നേക്കണ.
ആ ആ
ഈ ആ വിരലിന്റെ അടിയൊക്കെ ചമ്മിപ്പോയിന്ന്
അത് പിന്നെ നേരത്തെ അവര് വയ്യാതായപ്പോഴെങ്ങനെയാണ്.
ഇങ്ങനെ ചുരു. ഈ അഞ്ച് വിരലിന്റെ ഇടകളും ക്ലീൻ ചെയ്ത് കൊടുക്കണം.
ഉം,
ഡോക്ടർ എനിക്ക് കാണിച്ചു തന്നു. കാരണം അല്ലെങ്കിൽ അവിടെയും പഴുപ്പാവും. കാരണം ഈ ഈർപ്പം കെട്ടി നിൽക്കുകയാണ് മരുന്നിൻ്റെ, പെട്ടെന്ന് അഴുവും.
ഉം, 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 ഉം.
ഈ സ്കിന്നെന്ന് വെച്ചാലേ നമ്മളെ ബലൂണിന്റെ തൊലി കണക്കാണ് അവരെ തൊലി.
ആ അതറിയാം.
അപ്പൊ നമ്മളും വാർദ്ധക്യമാകുമ്പോൾ മക്കളെ അതേപോലെയാണ്. നമ്മളെ സ്കിന്നും ഒന്ന് എൻ്റെ ഉമ്മച്ചിമായൊക്കെ ഇങ്ങനെ തൊട്ടാലേ പറയും പിള്ളേർ നുള്ളി എന്ന് പറയും.
ഉം,
അപ്പോഴവർക്ക് നോവും. ആ സ്കിന്നാണ് അത്രയും സോഫ്റ്റാണ്.
ഉം.
അപ്പോഴ് ഇങ്ങനെയൊക്കെ അങ്ങ് പോട്ട് മക്കളെ. നമ്മൾ പുറത്തു പോവേണ്
ഇന്നിപ്പോ ഒരു ഇന്ന് ഇന്നും ഒരു ആക്സിഡന്റ് നടന്ന Alankode K S R T C bus.
ബൈക്കിലൊന്നും പാരിപ്പള്ളിയിൽ. അതുകൊണ്ട് ഈ റോഡ് പണി നടക്കുന്നതുകൊണ്ട് നമുക്ക് മക്കളെ കൊണ്ടിട്ട്
അല്ല, ഒരു ബൈക്കിൽ പോയ യാത്രക്കാർ ഓവർ സ്പീഡിൽ വന്ന K S R T C ആണ്.
ഇത് പ്രൈവറ്റും കെ എസ് ആർ ടി സിയും തമ്മിൽ ഇടിച്ചിപ്പം പാരിപ്പള്ളി പാരിപ്പള്ളിയിൽ
എവിടെ? അത് പാരിപ്പള്ളിയിൽ. ആ, ഇത് ആലങ്കോട് ബൈക്ക് യാത്രക്കാരാ. മെനങ്ങാന്ന് കണ്ട ഇവിടെയാണ്, ആണ്ട് ഇതാണ് സ്പോട്ട്.
ഇവിടെ
മെനങ്ങാന്ന് ഇവിടെ ഒരു സ്കൂട്ടർ രണ്ട് കാറിന്റെ ഇടയിലാണ്ട് കൊണ്ട് നടക്കുന്നു.
അതിന്റെ പാർട്സുകൾ ന്യൂസിലൊക്കെ വന്നിണ്.
ആ അയ്യോ, അത് കൊണ്ട് കിടക്കുന്നുണ്ടോ?
ആ ഇപ്പോഴും കിടപ്പുണ്ടപ്പാ.
ആ ബൈക്ക് കണ്ടാ തോന്നും ട്രെയിനാടാ കയറി ഇറങ്ങിയെന്ന്.
ആ ബൈക്ക് ഇതാ കിടക്കുന്നു, ബൈക്ക് കിടക്കുന്നു. രണ്ട് പയ്യന്മാരായിരുന്നല്ലേ.
ഉം. ഉം.
അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ.
ഈ റോഡിന്റെ പണി നടക്കുന്നത് അത് മാത്രമല്ല, കുറേ കാറും ഇതൊക്കെ എടുത്തോണ്ട് വന്നിട്ട് ആ റോട്ടിൽ ഇറങ്ങി കഴിഞ്ഞാൽ ഇവന്മാർ എന്ത് സ്പീഡിലാണ് പോണത്. ഇവരെത്ര സ്പീഡിൽ പോയാലും എത്ര സമയത്ത് അവർ എത്തും. പതുക്കെ പോയാലും ആ സമയത്ത് തന്നെ എത്തും. കാര്യം ഇവർ ഈ ഇത്ര സ്പീഡിൽ പോയാലും ബ്ലോക്കിൽ പെടുമ്പോൾ ആ സമയമായി. ഇത് കാറെന്ന് പറഞ്ഞാൽ നമ്മൾ മറ്റുള്ളവരുടെ ജീവൻ അപഹരിക്കുന്ന രീതിയിലാണ് ഈ വണ്ടികൾ ഓടിക്കുന്ന ആൾക്കാർ.
എന്തായാലും ഇങ്ങനെയൊക്കെ ആയി. ഇനി
കുറേ പണത്തിൻ്റെ അഹങ്കാരം കാണിക്കുമ്പോണ്ടല്ലേ കുറേ പാവങ്ങൾ ഇതിൻ്റെ ഇടയിൽ ഉണ്ടെന്ന് ചിന്തിക്കണം.
ഒരു നേരത്തെ അന്നത്തിന് വേണ്ടിയായിരിക്കും അവൻ ചിലപ്പോൾ ഓടുന്ന.
ആ
നമുക്ക് എപ്പോഴും ആ നമ്മൾ പിന്നെ നാളേക്ക് നമുക്ക് തന്നെ ഇപ്പൊ വെറൈറ്റി വീഡിയോ പിടിക്കണേക്കാ, ചലഞ്ചിങ് വീഡിയോയോ അങ്ങനെ എന്തെങ്കിലും.
ആ ഇൻഷാ അള്ളാ. നമ്മള്
വലിയ എമൗണ്ട് ഒന്നുമല്ല, അമ്പത് രൂപ ആണെങ്കിലും നിങ്ങൾ മേടിച്ചോളണം, അർഹതപ്പെട്ടതാണ്. അല്ലെങ്കിൽ അങ്ങനെയൊക്കെ നമ്മളെ ഇങ്ങനൊരു ചാനലുണ്ട് ഇവിടെ ആറ്റിങ്ങൽ, അവർ ചലഞ്ച് ചെയ്യുന്നുണ്ട് കേട്ടാ.
ആ
രണ്ടുമൂന്ന് ചാനലുകാരെ
നമുക്ക് വെറൈറ്റി ചലഞ്ച് ചെയ്യാം.
ചലഞ്ച് ചെയ്യാം, നമുക്ക് അർഹതപ്പെട്ടവർക്കൊക്കെ കൊടുക്കാം. പിന്നെ റമദാനിക്ക് കിറ്റ്,
ഇൻഷാ അള്ളാ ഒന്നും പറയണ്ട, നമ്മളെ കൊണ്ട് കഴിയുന്ന ചെയ്യാം.
ആ നമുക്ക് അല്ല എന്തായാലും ഒരു കിറ്റ് ആ അപ്പോഴെന്തെങ്കിലും അപ്പം നമ്മളെന്തെങ്കിലും ഒരു ചലഞ്ച് ചിലപ്പോൾ ചെയ്യും അവർക്ക് വേണ്ടി മാത്രം.
അന്നേരം അന്നേരം നമുക്ക് സാധിക്കുന്ന എന്താണ് അതങ്ങനെ ചെയ്യാം.
നമ്മൾ ചാരിറ്റി അല്ല കേട്ടാ, നിങ്ങൾ വിചാരിക്കുന്ന രീതിയല്ല.
ചാരിറ്റി ഒന്നും ഇല്ല കേട്ടാ.
നമ്മൾ ചിലപ്പം എന്തെങ്കിലും ഉണ്ടാക്കിയിട്ട് ചിലപ്പോൾ കൊടുക്കും, അത് ഇന്ന വില ഇട്ടിട്ട് അപ്പം നമ്മൾ പറയും ഇത്രയൊക്കെയാണ് ഇങ്ങനെയൊക്കെയാണ്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെറൈറ്റി ചെയ്യണം, എല്ലാവരും മേടിക്കും. കാരണം ആ പൈസ കൊണ്ട് എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്യണം, അത്ര തന്നെ. അപ്പം ഇത്രയൊക്കെ ഉള്ളു മക്കളെ വിശേഷങ്ങൾ. മീൻ കഴിഞ്ഞു കേട്ടക്ക,
ആ അത് കഴിഞ്ഞ് അത് ഒത്തിരി പോലെ മീനല്ലേ ഉള്ളൂ. ഇത് ഭയങ്കര മീൻ, പത്ത് ചാള, ഇത്രച്ചുള്ള ഇത്ര വലിപ്പം പോലും ഇല്ല സാധനം.
പത്ത് നൂറ് രൂപ.
പത്ത് ചാള നൂറ് രൂപ.
അതൊരു മൂന്നെണ്ണോ നാലെണ്ണോ എടുത്ത് പൊരിച്ച് മക്കൾക്കും ഇക്കാക്കും വൈകിട്ട് മീൻ കറിയും വെച്ച് അവന്മാരത് മീൻ ആ മക്കൾക്ക് അതിനകത്ത് മാങ്ങയൊക്കെ ഇട്ടാണ് കറി വെച്ചേട്ടാ.
നാളത്തേക്ക് അതിൻ്റെ അരപ്പുണ്ട്, അത്രേ ഉള്ളൂ.
മക്കൾക്കും ഇക്കാക്കും കൊടുത്ത് മക്കൾ കിടന്ന് ഉറങ്ങി. കാരണം അവർക്ക് സ്കൂളിൽ പോകണം, എണീക്കൂല, കാരണം പകലത്തെ ഗുസ്തി എങ്ങനെ.
വണ്ടി കയറിയാലും കാണുന്നു, വണ്ടിക്കകത്ത് ഇറങ്ങും, പിന്നെ എടുത്തുകൊണ്ട് നടക്കലും പോക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ്.
പിന്നെ ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ മാരിബിൻ്റെ ടൈം ഇഷാര ആ ടൈം ഇറങ്ങിയാൽ ഇവരൊന്നും കഴിക്കാതെ ഉറങ്ങും.
ഉറങ്ങിക്കളെ.
ഇത് അപ്പം രാത്രി ഉറക്കവും കിട്ടില്ല. അപ്പം ഇത്രയൊക്കെയുള്ള മക്കളെ വിശേഷങ്ങൾ. അസ്സലാമു അലൈക്കും. അല്ലേക്കാ?